Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് അങ്കമാലി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
ആളിക്കത്തും ആളിപ്പടരും. വൈദ്യുതി ബിൽ ചാർജ് അവസാനിപ്പിക്കുക, വർധനവ് അവസാനിപ്പിക്കുക, കുത്തനെ കൂട്ടിയ വൈദ്യുതി ചാർജ് അവസാനിപ്പിക്കുക.
പഴയ മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി കെ എസ് ഇ ബി ഓഫീസിന് സമീപം അവസാനിച്ചു. തുടർന്ന് നടന്ന ധർണ M L A Roji M John ഉദ്ഘാടനം ചെയ്തു.
സാധാരണ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ മേലുള്ള ഒരു ഇരുട്ടടിയായിട്ടാണ് ഈ വൈദ്യുതി ചാർജ് വർധനവ് നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന ഒരു കാലഘട്ടമാണിത്. ആ കാല സർക്കാർ പെൻഷൻ പോലും കൊടുക്കാതെ സാധാരണക്കാരന്റെ ജീവിതം വളരെ ദുരിതത്തിലാക്കിയിരിക്കുന്ന കാലം. ആ സമയത്ത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാനായിട്ട് ആളുകൾ പ്രയാസപ്പെടുമ്പോൾ സർക്കാർ വീണ്ടും വൈദ്യുതി ചാർജ് വർധനവിലൂടെ ജനങ്ങളുടെ മേൽ വലിയ ഭാരം അടിച്ചേൽപ്പിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സർക്കാർ പറയുന്നത് പതിനാറ് പൈസ യൂണിറ്റിന് വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പറയുന്നു, അടുത്ത മാർച്ച് മാസം, ഈ വരുന്ന മാർച്ച് മാസം കഴിയുമ്പോൾ അടുത്ത സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും വീണ്ടും പന്ത്രണ്ട് പൈസ വർദ്ധിപ്പിക്കുമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിക്കുന്ന ഒരു ഇടത്തരം കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഈ പതിനാറ് പൈസ വർദ്ധിപ്പിക്കുമ്പോൾ അത് അവരുടെ വൈദ്യുതി ബില്ലിൽ അൻപത് രൂപയും ഒരു പന്ത്രണ്ട് പൈസയും കൂടെ വർദ്ധിച്ച് ഇരുപത്തെട്ട് പൈസയിലേക്ക് വർധന വരുമ്പോൾ ഒരു ശരാശരി കുടുംബത്തിന്മേല് വൈദ്യുതി ബില്ലില് മാസം നൂറ് രൂപയുടെ വർധനവ് ഒരു കുടുംബത്തിന് മാത്രം വരുന്ന തരത്തിലുള്ള ഒരു വർധനവാണ് ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് ആന്റോ മാവേലി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മാത്യു തോമസ്, നേതാക്കളായ അഡ്വക്കേറ്റ് കെ എസ് ഷാജി, ഷൈജോ പറമ്പി, ബാസ്റ്റ്യൻ ഡി പാറയ്ക്കൽ, പോൾ ജോവർ, റിൻസ് ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഏഴ് പ്രാവശ്യം വിദ്യുത് ശക്തി ചാർജ് വർദ്ധിപ്പിച്ചു. നാം കാണേണ്ട ഗൗരവമുള്ള കാര്യത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അവിടെ വീണ്ടും വീണ്ടും വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ചു.